തുടങ്ങിക്കോട്ടെ, പരിപാടിയായിട്ട്.
കേട്ടോ, ആ ബാക്കിൽ കൂടെ ബാക്കിൽ കൂടെ പോകും. ഇത് എൻ്റെ ആണോ? അല്ല. Thank you so much. ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എല്ലാവരും ഈ പ്രോഗ്രാമിനെ പ്രൊമോട്ട് ചെയ്യണം, എന്നാലാണ് നമുക്ക് കൂടുതൽ അഡ്വാൻസ്മെന്റിലോട്ട് നമുക്ക് ചെല്ലാനായിട്ട് പറ്റുക. Thank you.
Bro ഹാപ്പിയാണോ ഇപ്പോ നിലവില്? അച്ഛന്റെ അച്ഛൻ വിജയിച്ചിരിക്കുന്നു.
മന്ത്രിയായി അല്ലാന്ന് പറഞ്ഞ ഹാപ്പി ആവണമല്ലോ.
അല്ല, അതല്ല അതല്ല, നമ്മൾ വിചാരിച്ചതിലും ഹാപ്പിനെസ് നമ്മളുടെ ലൈഫിൽ കൊണ്ടുവരുമ്പോൾ ഉള്ള ഹാപ്പിയാണ് ഞാൻ ചോദിച്ചത്.
ഇല്ല, ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ ആവണം എന്ന് ആഗ്രഹിച്ചിരുന്നു, ഇങ്ങനെ ആവും എന്ന് വിചാരിച്ചിരുന്നു. അതിപ്പോൾ ആയി, അങ്ങനെയാണ് എനിക്ക് പറയാൻ പറ്റുക. അതാവാതെ എനിക്കിങ്ങനെ ഒന്നും പറയാനും പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. നല്ല സന്തോഷം. എൻ്റെ അച്ഛനെ കൊണ്ട് നമ്മളുടെ കേരളത്തിനോ അല്ലെങ്കിൽ മനുഷ്യ ജനതയ്ക്ക് ഇന്ത്യയിലുള്ളവർക്ക് ഒരു ഗുണമാവുന്നുണ്ടെങ്കിൽ എൻ്റെ അച്ഛനെ ട്രെയിൻ ചെയ്ത ഗുണം നിങ്ങൾ എടുക്കണം എന്നാണ് ഞാൻ എൻ്റെ ആഗ്രഹം. അച്ഛൻ അതിനു വേണ്ടി ട്രെയിൻ ആവാനായിട്ട് മനസ്സ് തയ്യാറെടുത്താണ് അച്ഛനിപ്പോൾ ഈ പരിപാടിയിലോട്ട് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അച്ഛനെ മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. ഒരു kind of bias or corruption ഉള്ളൊരു പൊളിറ്റീഷ്യൻ ആയിരിക്കില്ല സുരേഷ് ഗോപി എന്നുള്ളത് എനിക്ക് വളരെ വ്യക്തമാണ്. അത് തന്നെ തുടരും. ബെസ്റ്റ് വിഷസ് ടു അച്ഛൻ.
ഈ ഇന്ന് ഇന്നത്തെ ഒരു പ്രധാന വാർത്തകൾ എന്ന് പറയുന്നത് ഇ കെ നായർ സഖാവ് ഇ കെ നായർ സാറിന്റെ വീട്ടിൽ പോയി ഭാര്യനെ കണ്ട ഒരു സന്ദർഭമായിരുന്നു. അതിൽ മൊത്തത്തിലായാലും സോഷ്യൽ മീഡിയയിലായാലും പറയുന്നത് സുരേഷ് ചേട്ടന് ഒരു രാഷ്ട്രീയമില്ല, രാഷ്ട്രീയം മീൻസ് മതമില്ല, മതത്തിന് ഒരു മതത്തോടോ ഒരു രാഷ്ട്രീയത്തോടോ ഒരു കക്ഷികളോടോ അല്ല, മനുഷ്യത്വത്തിനോടാണ് താല്പര്യം എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്.
ഇപ്പോഴാണോ ഇതെല്ലാവർക്കും മനസ്സിലാവുന്നത്?
അല്ല, എങ്കിൽ പോലും ഇപ്പൊ ചർച്ചയാവുകയാണ്. ഇപ്പൊ മാധ്യമങ്ങൾ പോലെ തന്നെ ആദ്യം ട്രോളിക്കൊണ്ടിരുന്ന മാധ്യമങ്ങൾ പോലും തന്നെ ഇപ്പോൾ ആഘോഷമാക്കുകയാണ് വിജയ് സുരേഷ് ചേട്ടൻ്റെ ഒരു ഓരോരോ വിജയങ്ങൾ പോലും.
അതെ, അതെല്ലാം ഒരു അജണ്ട ബേസ്ഡ് മോക്കറിയാണ്. ആള് മുകളിൽ വന്നപ്പോൾ ആളുടെ നല്ലതുകൾ പറയുന്നു, ആള് മുകളിൽ വരാത്തപ്പോൾ ആ ഇനി പുള്ളി വരില്ല എന്നുള്ളൊരു ഉദ്ദേശത്തിൽ കുറേ മോശം പറയുന്നു, ആളെന്താണോ അല്ലാത്തത് അതാണെന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു. എനിക്ക് തോന്നുന്നു ഇത് അച്ഛനോട് ഈ ദ്രോഹം ചെയ്യുന്ന ആൾക്കാരുടെയും കൂടെ സർവൈവലിൻ്റെ ഒരു ഒരു ഓട്ടപ്പാച്ചിലാണ് അച്ഛനെ ദ്രോഹിക്കുക എന്നുള്ളത്. അപ്പൊ ഞാൻ അതങ്ങനെയായിട്ട് അതിനെ കാണുന്നുള്ളൂ. നിറയെ വിഷമം ഉണ്ടാവും അതിൽ, പക്ഷെ ഇങ്ങനത്തെ സന്തോഷങ്ങൾ അതിനെ ബാലൻസ് ചെയ്യും.
ആ അച്ഛൻ പറയുന്ന ഒരു സന്ദർഭമുണ്ട്, എൻ്റെ മക്കൾ ഞാൻ അനുഭവിച്ചതൊന്നും അനുഭവിച്ചു കൂടാ എന്നുള്ളൊരു രീതിയിൽ അച്ഛനൊരു ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായി. അത്രത്തോളം അനുഭവിച്ചിട്ടുണ്ട് ആ വ്യക്തി. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അച്ഛനോടുള്ളൊരു സ്നേഹം എന്തുകൊണ്ടായിരിക്കും മക്കളും അച്ഛൻ അനുഭവിച്ച ആ വേദനകളോട് കടന്നു പോകണ്ടെന്ന് പറയാൻ കാരണം എന്തുകൊണ്ടായിരിക്കും?
അത് അച്ഛനോട് തന്നെയാണ് അത് ആ ചോദ്യം ചോദിക്കേണ്ടത്. മേ ബി അച്ഛൻ ഈ അച്ഛൻ അങ്ങനെ മോശം കാര്യങ്ങൾ ചെയ്തതായിട്ട് എനിക്ക് വലിയ അറിവില്ല. നല്ല കാര്യങ്ങൾ ചെയ്തതൊട്ടും അധികം ചർച്ച ചെയ്യപ്പെടുന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ നല്ലത് ഇൻറ്റൻഡ് ചെയ്തിട്ട് ജീവിക്കുന്നൊരു മനുഷ്യനെ എത്രത്തോളം ടോർമെൻറ്റ് ചെയ്യാമെന്ന് ഉള്ളത് ആൾ സ്വയമേ അനുഭവിച്ചത് കൊണ്ട് ഞങ്ങൾ ചിലപ്പോൾ അനുഭവിക്കേണ്ട എന്നുള്ളൊരു കോൺസെപ്റ്റ് ആയിരിക്കും. അച്ഛൻ്റെ ഈ വിശാല മനസ്കതയോ ഒരു സഹായ മനസ്കതയോ അല്ലെങ്കിൽ നമ്മൾ പോസിറ്റീവ് ചെയ്തിട്ടും അതിന് എത്ര നെഗറ്റീവ് കിട്ടിയാലും അതിൽ ഫ്ലെഞ്ച് ചെയ്യാത്ത ഒരു ആറ്റിറ്റ്യൂഡോ ഒന്നും ഞങ്ങൾക്ക് ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടായിരിക്കും അച്ഛൻ പറഞ്ഞിട്ടുണ്ടാവുക.
ഈ അച്ഛൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ നാല് മക്കളാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങളുടെ എല്ലാം കരുത്തും അച്ഛൻ്റെ കരുത്തും അമ്മ രാധിക രാധികേനെ പറ്റിയിട്ട് യാതൊരും സംസാരിക്കുന്നില്ല. അമ്മയുടെ സപ്പോർട്ട് നല്ല രീതിയിൽ സുരേഷ് ചേട്ടൻ്റെ ഏത് രീതി കാര്യത്തിലും ഉണ്ടായിരുന്നു, പോട്ടെയും പ്രായം എല്ലാത്തിലും.
ഏതൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള ലേഡി ആണെങ്കിൽ അതിന് പിന്നിലൊരു പുരുഷനും, ആ, ഏതൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള പുരുഷനാണെങ്കിൽ അതിന് പിന്നിൽ അവരുടെ പാർട്ട്ണറായ ലേഡിയും അങ്ങനെ തന്നെ ആയിരിക്കും ഉണ്ടാവുക.
ആരടാ?
അങ്ങനെ തന്നെയാണ് ഉണ്ടാവേണ്ടത്.
ആ വാ വാ ആ.
ആം, അങ്ങനത്തെ ഒരു വളരെ ആ, എന്താ പറയുക, ഒരു ഒരു അവകാശവാദങ്ങളോ അല്ലെങ്കിൽ ഇന്നത് ചെയ്യരുത് ചെയ്തുകൂടാ എന്നുള്ളത് അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു പാർട്ട്ണർ അല്ല എൻ്റെ അച്ഛൻ്റേത്.
എവിടെ എവിടെ? ആ പോവാം പോവാം പോവാം. ആ ആ
അച്ഛന് വളരാനായിട്ടുള്ള ഏറ്റവും കൂടുതൽ സ്പേസ് അച്ഛന് കൊടുത്തിട്ടുള്ളതും, എന്നാൽ അച്ഛൻ ഹേർട്ട് ആവുന്നു എന്ന് തോന്നുമ്പോൾ അച്ഛന് വളരെ സൈലൻ്റ് ആയിട്ടായാലും സപ്പോർട്ട് കൊടുക്കുന്ന ഒരു അമ്മയാണ് ഞങ്ങളുടേത്.
ആ എന്നോട് ചോദിച്ചു. ഓക്കെ, ഞാൻ വിളിക്കാം വിളിക്കാം. ആ ഇപ്പൊ ഇവിടെ നടക്കുന്നത്, ഇവിടെ കടവന്തറ ഇന്ദിരാഗാന്ധിയിലെ ഫുഡൊക്കെ
അച്ഛൻ്റെ മാത്രമല്ല, ഞങ്ങൾ മക്കളെ അങ്ങനെ തന്നെയാണ് അമ്മ ട്രീറ്റ് ചെയ്യുന്നത്. ഈ രണ്ട് ഈ അച്ഛനും അമ്മയും ഞങ്ങൾക്ക് ഇന്നത് ശരി ഇന്നത് തെറ്റ് എന്നൊക്കെ ഉള്ളതൊന്നും ഒരു പരിധി കൂടുതൽ പറഞ്ഞു തന്നിട്ടില്ല.
ആ എന്നെ വിളിച്ച എന്നെ വിളിച്ചാൽ ഞാൻ വിളിക്കാം. ഓക്കെ ഓക്കെ. ആ ആ.
എല്ലാ